Hi friends, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇന്ന് നമ്മൾ ഷീലൂസ് കിച്ചണിൽ തയ്യാറാക്കാൻ പോകുന്നത് ഇടിയപ്പമാണ്. ഇടിയപ്പം എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ. എന്നിരുന്നാലും ഷീലൂസ് കിച്ചണിൽ ഒരു ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് ഈ ഒരു കപ്പളവിൽ ഇതൊരു കപ്പ് 250 ml ആണ്. 2 കപ്പ് അരിപ്പൊടിയും 3 കപ്പ് വെള്ളവും എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പാകത്തിന് കുഴച്ചിട്ടെടുക്കാം. ഈ പാത്രത്തിലാണ് പൊടി കുഴയ്ക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് ആ 3 കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. നെയ്യ് 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ ഒഴിക്കുക. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള മാവ് നമുക്ക് കിട്ടും. ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അത് തീ കുറച്ച് സിമ്മിലിട്ട് വെക്കുക. അതിന് ശേഷം നമ്മുടെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഇതിനകത്തേക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. തീ ഓഫ് ചെയ്യുക. ഇനി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക. ഈ ഇടിയപ്പത്തിൻ്റെ മാവ് ഒരു മൂടി ഉപയോഗിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മാവ് ഇതേപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ചൂട് ഒന്ന് ആറിയിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം പോരാന്നുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം 2-3 സ്പൂണ് നിങ്ങൾക്ക് ഒഴിക്കാം. ചിലപ്പോൾ അരിപ്പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പം നിങ്ങൾക്ക് ഒരു കുറച്ച് വെള്ളം കൂടി വേണ്ടി വരും. മൊത്തം 4 ടേബിൾ സ്പൂൺ വെള്ളം, തിളപ്പിച്ച വെള്ളം കൂടി നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ രീതിയിലായിരിക്കും ഇത് വരുന്നത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പാകമാക്കണം. പൂവരശിൻ്റെ ഇലയാണ്. അപ്പം ഇതിനകത്ത് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നല്ല ഔഷധ ഗുണമുള്ളൊരു മരമാണ്.
സേവനാഴി എടുത്ത് ഇതിലേക്ക് മയം പുരട്ടി നമുക്ക് മാവ് നിറയ്ക്കാം.
അതിന് ശേഷം ഇത് നമുക്കിതിലേക്ക് സെറ്റ് ചെയ്യാം.
ഇതേപോലെ വരും. ആദ്യം കുറച്ച് നമ്മളിതിലേക്കൊന്ന് പിഴിഞ്ഞിടുക. അതിന് ശേഷം കുറച്ച് തേങ്ങ ഇതിലേക്ക് വയ്ക്കുക. അതിന് ശേഷം ബാക്കി നമ്മളിതേപോലെ പിഴിയുക. അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ആവശ്യത്തിന് നെയ്യും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല മാവായിട്ടിത് വന്നിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. ഈ 2 കപ്പ് മാവിന് അരിപ്പൊടിക്ക് നമുക്ക് ഒരു 24 ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ ഇടുക.
നമ്മുടെ ഇടിയപ്പമൊക്കെ പിഴിഞ്ഞ് താണ്ട ഈ ഇലയിൽ ഇങ്ങനെ നിരത്തി പേപ്പറിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റണം. 10 മിനിറ്റ് ആവി കയറ്റി വേവിക്കണം. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഇത് പിഴിയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാവെന്ന് പറയുന്നത് ഇടിയപ്പത്തിൻ്റെ മാവ് ഇടയ്ക്ക് ഡ്രൈ ആയി പോകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കുറേശ്ശെ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് നമ്മുടെ പിഴിയാൻ പാകത്തിനുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം.
നമ്മൾ അപ്പച്ചെമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഈ ഒരു തട്ടിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പതുക്കെ ഇത് നമ്മളിതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു 14 ഇടിയപ്പം നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ആവി കയറ്റി വേവിച്ചിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിരിക്കും. നമുക്കിതൊന്ന് മൂടാം.
ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടം ഉപയോഗിച്ചാണെങ്കിലും കഴിക്കാം.
ഇപ്പോൾ നമുക്ക് ഈ പൂവരശൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാഴയിലയിൽ വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോൾ വാഴയിലയിലും പൂവരശിൻ്റെ ഇലയൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇഡലി തട്ടിൽ ഓയിൽ പുരട്ടി ഇതേപോലെ പിഴിഞ്ഞ് എടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം.
ഞങ്ങളുടെ പാചകം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണിൽ നിന്നും ഓൾ സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.